എല്ലാ പരാതികൾക്കിടയിലും എല്ലാ ശബ്ദരേഖകൾക്കിടയിലും അയാൾ തലയുയർത്തി നിന്നത്, ആ അഹങ്കാരത്തിൻ്റെ ഗർവം കാട്ടിയത് ഈ നാട്ടിലെ സ്ത്രീകളുടെ അന്തസ്സിനെതിരെയായിരുന്നു. ഇന്ന് വൈകിട്ട് 4:30 അത് അവസാനിച്ചു. ഇന്ന് വൈകിട്ട് 4:30 സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തി യുവതി പരാതി കൈമാറി. അതോടുകൂടി ആ ചോദ്യം അവസാനിച്ചു. പരാതി എവിടെ? പരാതി ഇവിടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. ഡിജിറ്റൽ തെളിവുകളും പരാതിക്കൊപ്പം നൽകി. യുവതിയുടെ പരാതി മുഖ്യമന്ത്രി ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറി. വേഗം കൈവരികയായിരുന്നു പിന്നീട് അങ്ങോട്ട്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ അതിജീവിതയുടെ മൊഴി ഇപ്പോഴും രേഖപ്പെടുത്തുകയാണ്. ആ റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. റോഷി, എത്രയെത്ര സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടും അത് കോൺഗ്രസിലെയും ഒപ്പം മാധ്യമങ്ങളിലെയും നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് നേരെയും കോൺഗ്രസിലെ മുതിർന്ന വനിതകൾക്കു നേരെയും വനിതാ നേതാക്കൾക്കു നേരെയും യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾക്കു നേരെയും ഒക്കെ സൈബർ ആക്രമണങ്ങൾ കണ്ടിട്ടും ആ യുവതി നിർഭയമായ കാര്യങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ആ യുവതിയെ കൂടി സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വേട്ടയാടാൻ തുടങ്ങിയതോടുകൂടി തകർന്നുപോയി എന്ന് നമ്മൾ കരുതിയെങ്കിലും അവിടെ നിന്നവൾ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. നിർഭയമായി യുവതി ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി. ഇപ്പോൾ അവൾ മൊഴി കൊടുക്കുകയാണ് അന്വേഷണ സംഘത്തിന്. ആ നിർഭയത്വത്തെ, ആ ധൈര്യത്തെ നമ്മൾ അംഗീകരിക്കുകയും ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇനി ഓരോ അതിജീവിതയ്ക്കും പ്രചോദനമാകും ആ പെൺകുട്ടി എന്ന് ഒരു സംശയവുമില്ല. റോഷി, നമ്മൾ സംസാരിക്കുന്ന സമയത്തും ആ പെൺകുട്ടി നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് അയാളെ ഭയമായിരുന്നു, അതേസമയം അയാളുമായൊരു ട്രോമാറ്റിക് ബന്ധം ആ കുട്ടിക്കുണ്ടായിരുന്നു താനും. ഇതിനിടയിലായിരുന്നു ആ പെൺകുട്ടിയുടെ മനസ്സ്. ഇന്നിപ്പോൾ ആ പെൺകുട്ടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക?
അരുൺകുമാർ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി കൈമാറിയ പരാതിക്കൊപ്പം നൽകിയ പ്രധാന തെളിവുകളുണ്ട്. അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് കുരുക്കാകുന്നതാണ്. ഇതുവരെയുള്ളതുപോലെ ആയിരിക്കില്ല ഇനി. അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് ആ തെളിവുകൾ ഒന്നൊന്നായി പ്രാഥമികമായി പരിശോധിച്ചത്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ രേഖകളും പരാതികളും പരിശോധിച്ചതിന് തൊട്ടുപിന്നാലെയാണ് SP KS സുദർശന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചത്. അവർ SP ഓഫീസിൽ വെച്ച് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി തുടങ്ങുകയും ചെയ്തു. ആ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നാളെ രാവിലെ തന്നെ കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ കൂടി നൽകും. ആ രഹസ്യമൊഴി വളരെ പ്രധാനമാണ്. തൊട്ടു പിന്നാലെ തന്നെ നടപടികളിലേക്ക് കടക്കുക എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. FIR ഇന്ന് രാത്രിയോടെ തന്നെ രജിസ്റ്റർ ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള നിർദ്ദേശമാണ് ADGP H Venkatesh നൽകിയത്. കാരണം പരാതിക്കൊപ്പം കൈമാറിയ തെളിവുകളൊക്കെ വളരെ ഗൗരവമുള്ളതും ഞെട്ടിക്കുന്നതുമാണ്. ഇപ്പോൾ പുറത്തു വന്ന ശബ്ദരേഖയ്ക്കപ്പുറത്ത് ടെലിഗ്രാം, വാട്സപ്പ് ചാറ്റുകൾക്കപ്പുറത്ത് അതീവ ഗുരുതരമായ തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി തന്നെ വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണത്തിന് തുടക്കമിടുന്നത്. നേരത്തെ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ ക്രൈംബ്രാഞ്ച് നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തുകയും പ്രധാനപ്പെട്ട പല തെളിവുകളും ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്ന കണ്ടെത്തലായിരുന്നു അന്വേഷണ സംഘത്തിന്. മാത്രവുമല്ല, പീഡനത്തിനിരയായ പെൺകുട്ടികൾ ഒന്നിലേറെയാണ്. അവരിൽ ചിലരുടെ ശബ്ദങ്ങൾ റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ടതാണ്. അവരിൽ ആരെങ്കിലും ഇനി പരാതിയുമായി രംഗത്ത് വരുമോ എന്നതും പ്രധാനമാണ്. രാഹുലിന്റെ കുരുക്ക് അത് അഴിക്കുക അത്ര എളുപ്പമായിരിക്കില്ല. കാരണം അത്രയും ഗൗരവത്തോടെ തന്നെയാണ് പോലീസ് അന്വേഷണം. വേഗത്തിൽ തന്നെ ഒരുപക്ഷെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ശരി,
FIR register ചെയ്തു കഴിഞ്ഞാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം നീങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്.
പരാതി ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ദ്രുതഗതിയിലാണ് പോലീസിന്റെ നീക്കങ്ങൾ. നാളെ കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ അപേക്ഷ നൽകും. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പുതിയ FIR register ചെയ്യും. അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്താനാണ് നീക്കം. അറസ്റ്റ് നീക്കങ്ങൾ സജീവമായതിനു പിന്നാലെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള നീക്കങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരംഭിച്ചു. യുവതിയുടെ പരാതിയിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം പ്രതികരിച്ചത്. TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് യുവതി എത്തി പരാതി കൊടുത്തു, തൊട്ടു പിന്നാലെ ADGPക്ക് അത് കൈമാറി. ദ്രുതഗതിയിലാണ് പോലീസിന്റെ നീക്കങ്ങൾ. നേരത്തെ ഒരു FIR ഇട്ടിട്ടുണ്ട്, പക്ഷേ ആ FIRനോടൊപ്പം കൂട്ടിച്ചേർക്കുകയായിരിക്കില്ല. പുതിയൊരു FIR ഇട്ട് ഉടൻ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനായിരിക്കുമോ പോലീസിന്റെ നീക്കം?
അങ്ങനെ തന്നെയാണ് അരുൺ. നിലവിലുള്ള വിവരമനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് എഴുതി തയ്യാറാക്കിയ പരാതിക്കൊപ്പം ആ പെൻഡ്രൈവിൽ പ്രത്യേക ഡിജിറ്റൽ എവിഡൻസുകൾ പെൻഡ്രൈവിൽ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ ഒരു രീതി. അതിന് പിന്നാലെ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള ക്രൈംബ്രാഞ്ച് മേധാവി ADGPയെ വിളിച്ചു വരുത്തുന്നു. ADGP വന്നതിന് ശേഷം തിരിച്ചുപോയി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ യോഗം ചേരുന്നു. ആ യോഗം ചേർന്നതിന് ശേഷം എന്തൊക്കെ വകുപ്പുകൾ ചേർക്കണം എന്നത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം എടുക്കണമെങ്കിൽ ആ ഇരയുടെ മൊഴി, അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് ആ SP ഓഫീസിൽ, റൂറൽ SP ഓഫീസിൽ വെച്ച് ആ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. രേഖപ്പെടുത്തിയതിനു ശേഷം വീണ്ടും അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്തതിനു ശേഷം എന്തൊക്കെ വകുപ്പുകൾ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനത്തിലെത്തുകയും പിന്നാലെ മറ്റൊരു പുതിയ FIR register ചെയ്യുകയും ചെയ്യും. നിലവിലുള്ള FIR അത് യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എടുത്തിരുന്നതല്ല. അന്വേഷണത്തിന്റെ ഭാഗമായി തുടക്കത്തിൽ എടുത്ത FIR-ൽ പെൺകുട്ടിയുടെ പരാതി ഉണ്ടായിരുന്നില്ല, മൊഴിയുണ്ടായിരുന്നില്ല. പുതിയ FIR register ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത നടപടി എന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ നിലവിൽ തടസ്സമില്ല. നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലയളവിലാണെങ്കിൽ സ്പീക്കറിൽ നിന്ന് ആ അനുവാദം വാങ്ങേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെയൊരു നടപടിയുടെ ആവശ്യം പോലും ഇപ്പോഴില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ നാളെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നാളെ തന്നെ പോലീസ് തുടങ്ങും എന്നാണ് അരുൺ മനസ്സിലാക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് യുവതി പരാതി കൊടുത്തതിന് പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് വളരെ പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫാക്കി മുങ്ങുന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷേ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ട്രേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസിന്റെ നടപടി വൈകുന്നില്ല, വേഗതയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുന്നു എന്ന സൂചന തന്നെയാണ് പോലീസ് ഉന്നതരിൽ നിന്ന് വ്യക്തമാകുന്നതും. Arun.
Thank you TV Prasad.